Hello, welcome to MCS. Mutual ഫണ്ടുകളെ കുറിച്ചുള്ള രണ്ട് വീഡിയോസ് ഈ ചാനലിൽ ഓൾറെഡി ഉണ്ട്. ഇത് മൂന്നാമത്തെ വീഡിയോ ആണ്. മ്യൂച്വൽ ഫണ്ടിൽ നിക്ഷേപം നടത്തുമ്പോൾ രണ്ട് രീതിയിൽ നമുക്ക് വേണമെങ്കിൽ നിക്ഷേപിക്കാം. അതിൽ ഒന്നാമത്തതാണ് സിസ്റ്റമാറ്റിക് ഇൻവെസ്റ്റ്മെൻറ്റ് പ്ലാൻ അഥവാ SIP. മറ്റൊന്ന് Lumpsum അഥവാ ഒറ്റത്തവണ നിക്ഷേപം നടത്തൽ. ഇത് വളരെ സിമ്പിളായിട്ടുള്ള കാര്യമാണ്, എന്നാൽ വളരെ പവർഫുൾ അഥവാ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. SIP എന്താണെന്ന് നോക്കാം. സിസ്റ്റമാറ്റിക് ഇൻവെസ്റ്റ്മെൻറ്റ് പ്ലാൻ അഥവാ മാസത്തവണകളായിട്ട് നമ്മൾ മ്യൂച്വൽ ഫണ്ടിൽ ഒരു സംഖ്യ, നിശ്ചിത സംഖ്യ നിക്ഷേപിക്കുന്ന രീതിയെയാണ്. നമ്മൾ ലോണിൻ്റെ EMI അടക്കുന്ന പോലെ, അതല്ലെങ്കിൽ ചിട്ടികളിൽ തവണകൾ അടക്കുന്ന പോലെ നമ്മൾ മ്യൂച്വൽ ഫണ്ടിൽ തവണകളായിട്ട് ഒരു നിശ്ചിത സംഖ്യ നിക്ഷേപം നടത്തുന്ന രീതിയെയാണ് സിസ്റ്റമാറ്റിക് ഇൻവെസ്റ്റ്മെൻറ്റ് പ്ലാൻ എന്ന് പറയുന്നത്. സിസ്റ്റമാറ്റിക് ഇൻവെസ്റ്റ്മെൻറ്റ് പ്ലാൻ അഥവാ SIPയുടെ പ്രത്യേകതകൾ നോക്കുകയാണെങ്കിൽ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് വളരെ ചെറിയ സംഖ്യ മാസം നിക്ഷേപിച്ചുകൊണ്ട് 100 രൂപ മുതൽ നമുക്ക് നിക്ഷേപം നടത്താവുന്നതാണ്. അതുകൊണ്ട് തന്നെ സമൂഹത്തിലെ ഏത് ലെവലിലെ ആളുകൾക്കും ഈ രംഗത്ത് നിക്ഷേപം നടത്തി വെൽത്ത് ക്രിയേറ്റ് ചെയ്യാൻ അല്ലെങ്കിൽ സമ്പത്ത് ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കും. മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് ഇത് സ്ഥിരമായിട്ട് റെഗുലറായിട്ടുള്ള നിക്ഷേപമായതുകൊണ്ട് തന്നെ നിക്ഷേപിക്കുക എന്നത് നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു ലൈഫ് സ്റ്റൈൽ ആയി അത് മാറും. അത് ഭാവിയിൽ നമ്മുടെ ചിന്തകളിലും നമ്മുടെ പല മൈൻഡ് സെറ്റിലും ഒരുപാട് മാറ്റങ്ങൾ വരുന്നതായിരിക്കും. അതുപോലെ തന്നെ സിസ്റ്റമാറ്റിക് ഇൻവെസ്റ്റ്മെൻറ്റ് പ്ലാൻ ആയി റെഗുലറായിട്ട് നിക്ഷേപിക്കുമ്പോൾ, സ്ഥിരമായിട്ട് നിക്ഷേപം നടത്തുമ്പോൾ മ്യൂച്വൽ ഫണ്ടിൽ അഥവാ സ്റ്റോക്ക് മാർക്കറ്റുകളിൽ വരുന്ന കുറവും കുറയുമ്പോഴും കൂടുമ്പോഴും തമ്മിലുള്ള അല്ലെങ്കിൽ കയറ്റിറക്കങ്ങൾ, ചാഞ്ചാട്ടങ്ങൾ നമ്മളെ അത്ര ബാധിക്കില്ല. കാരണം മാർക്കറ്റ് താഴ്ന്നിരിക്കുമ്പോഴും നമ്മൾ നിക്ഷേപം നടത്തുന്നുണ്ട്, മാർക്കറ്റ് ഉയർന്നിരിക്കുമ്പോഴും നമ്മൾ നിക്ഷേപം നടത്തുന്നുണ്ട്. എല്ലാ സമയത്തും സ്ഥിരമായി നിക്ഷേപം നടത്തുമ്പോൾ തന്നെ ഒരു ലോങ് ടൈമിൽ നമുക്കൊരു വലിയ വെൽത്ത് ക്രിയേറ്റ് ആവാൻ സാധ്യതയുണ്ട്. അതേസമയം Lumpsum അഥവാ ഒറ്റത്തവണ ഒരു വലിയ സംഖ്യ കൊണ്ട് നിക്ഷേപിക്കുകയാണെങ്കിൽ നമ്മൾ നിക്ഷേപിക്കുന്ന സമയത്ത് മാർക്കറ്റ് താഴ്ന്നാണ് ഇരിക്കുന്നതെങ്കിൽ പെട്ടെന്ന് മാർക്കറ്റ് കയറി വരുമ്പോൾ വളരെ ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെ വളരെ ഉയർന്ന ഒരു ലാഭം, പ്രോഫിറ്റ് കിട്ടാൻ സാധ്യതയുണ്ട്. അറ്റ് the same time നമ്മൾ നിക്ഷേപിക്കുന്ന സമയത്ത് മാർക്കറ്റ് ഉയർന്നാണ് ഇരിക്കുന്നത്, പെട്ടെന്ന് താഴേക്ക് വന്നു കഴിഞ്ഞാൽ നഷ്ടവും വളരെ കൂടുതലായിരിക്കും. ഇനി അടുത്ത ക്വസ്റ്റ്യൻ ഏതാണ് നല്ലത് എന്നായിരിക്കും. ഇത് രണ്ടും നല്ലതാണ്. നമ്മളുടെ സാഹചര്യത്തിനനുസരിച്ച് നമുക്ക് ചൂസ് ചെയ്യാം. ഒരു സാധാരണക്കാരൻ അഥവാ അല്ലെങ്കിൽ സ്ഥിരമായിട്ട് റെഗുലറായിട്ട് മാസത്തിൽ ശമ്പളം ലഭിക്കുന്ന ആളുകളോ അല്ലെങ്കിൽ ഡെയിലി വേജിലുള്ള ആളുകളോ ഇത്തരത്തിലുള്ള സാധാരണ മിഡിൽ ക്ലാസ് ആളുകൾക്ക് ഏറ്റവും നല്ലത് സിസ്റ്റമാറ്റിക് ഇൻവെസ്റ്റ്മെന്റ് പ്ലാനാണ്. അത് അവരിൽ ഒരു സാമ്പത്തിക അച്ചടക്കവും സ്ഥിരമായിട്ടുള്ള ഒരു നിക്ഷേപ രീതിയും വളർത്തിയെടുക്കും. അതുവഴി ചെറിയ നിക്ഷേപങ്ങൾ നടത്തുക വഴി ലോങ് ടൈമിൽ നമുക്ക് വലിയ ഒരു വെൽത്ത്, ഒരു സമ്പത്ത് വർദ്ധിപ്പിച്ച് നമ്മുടെ ലക്ഷ്യങ്ങൾ, സാമ്പത്തിക ലക്ഷ്യങ്ങൾ നേടിയെടുക്കാൻ സാധിക്കും. എപ്പോഴും പറയുന്നത് പോലെ തന്നെ നിക്ഷേപങ്ങൾ നടത്തുമ്പോൾ വ്യക്തമായി പഠിച്ച് ഏത് നിക്ഷേപമാണ് നടത്താൻ ഉദ്ദേശിക്കുന്നത് അതിനെക്കുറിച്ച് വ്യക്തമായി അറിവുണ്ടായ ശേഷം മാത്രം സ്വന്തമായി തന്നെ പഠിച്ച് മാത്രം നിക്ഷേപങ്ങൾ നടത്തുക.
അതുപോലെ തന്നെ ഇത്തരത്തിലുള്ള നിക്ഷേപങ്ങളെക്കുറിച്ച് അറിയുന്ന ആളുകളുമായി കൺസൾട്ടിംഗ്, ഉപദേശം തേടുന്നതും നല്ലതാണ്. Thank you for watching. Have a good day..